നാസറിന്റെ മകനായിട്ടല്ലേ ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി.
ലക്കി ഡ്രോ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞ് മുക്കൽഡോ നറുക്കെടുപ്പാണ് നടത്തിയത് എന്നാണ് ഒട്ടേറെ ആളുകളുടെ പ്രതികരണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പാണ്ടിക്കാട് കുഞ്ഞാനെ നിർത്തിപ്പൊരിക്കുകയാണ്. മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കാൻ പറ്റുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഈ നറുക്കെടുപ്പ് നടത്തിയ നാസർ എന്ന് പറയുന്ന വ്യക്തി സമൂഹത്തെ ഒന്നടങ്കം വഞ്ചിച്ചു. അതിന് കൂട്ടുനിന്നത് പാണ്ടിക്കാട് കുഞ്ഞാനും. നാസർക്കയുടെ ഭാര്യ വീടിൻ്റെ അടുത്തുള്ള വ്യക്തിയാണ് ആദ്യ സമ്മാനമടിച്ച ഷാഫി എന്നാണ് തെളിവുകൾ ലഭിച്ച രീതിയിൽ പലരും വിലയിരുത്തുന്നത്. കൂടാതെ നാസർക്കയുടെ മകൻ്റെ ഉറ്റ സുഹൃത്താണ് ഈ ഷാഫി. അങ്ങനെ തനിക്ക് പരിചയമുള്ളവർക്ക് തന്നെ ആദ്യ സമ്മാനം നൽകുവാൻ വേണ്ടി ഇവർ കരുതിക്കൂട്ടി ചെയ്ത നറുക്കെടുപ്പാണിതെന്നും അതിനു വേണ്ടി തന്നെയാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ ഏറെ കഷ്ടപ്പെട്ട് തിരഞ്ഞ് ആ കൂപ്പൺ അവിടെ നിന്നും പൊക്കിയത് എന്നാണ് ഹൈദർ മധൂറിൻ്റെയും വാദം. ഹൈദർ മധൂർ കാണിച്ച പോലെ അങ്ങനെ ആ കൂപ്പൺ ആ ബോക്സിൽ സെറ്റാക്കി വെച്ചെങ്കിൽ അതിൻ്റെ മുകളിലെ ടേപ്പൊന്നും നമുക്ക് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ കയ്യിലിരിക്കുന്ന ആ ടിക്കറ്റിൽ നിന്നും കാണാൻ കഴിഞ്ഞില്ല. ഷാഫി നാസിർക്കയുടെ ഭാര്യ വീടിൻ്റെ അടുത്തുള്ള ആളാണെന്നും ജോലി സ്വർണ്ണക്കടയിലാണെന്നും അറിഞ്ഞു കേട്ട കുഞ്ഞാൻ ഉടനെ വിളിച്ചത് നാസിർക്കാക്ക്. നാസിർക്ക പറഞ്ഞതോ ഇവരാരും പറഞ്ഞ ഇടത്തല്ല എൻ്റെ ഭാര്യ വീടെന്നും എൻ്റെ ഭാര്യ വീട് കണ്ണൂരിലാണെന്നുമാണ്. ഒരിക്കലും പാണ്ടിക്കാട് കുഞ്ഞാൻ ഇതിൽ ഒരു ഉടായിപ്പ് നടത്തി എന്നുള്ളത് വിവരമുള്ളവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അത്രയും ജനങ്ങൾ നിർബന്ധിച്ചതിൻ്റെ പേരിലാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ ആ ടിക്കറ്റ് അവിടെ നിന്ന് എടുത്തത്. കൂടാതെ ഒട്ടേറെ ആളുകളുടെ മുമ്പിൽ നിന്നായതുകൊണ്ടും ഇതിൽ പാണ്ടിക്കാട് കുഞ്ഞാന് ഒരു ഉടായിപ്പ് നടത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ചിലരൊക്കെ വിശ്വസിക്കുന്നതും. പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നതിങ്ങനെ.
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലാന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെ അല്ല കുഞ്ഞാനെ? ആരോ പറഞ്ഞു മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെ അല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ പോലെ ചെതലെന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എന്ന കല്യാണം കഴിച്ചേ ചെതലത്തുനിന്ന്. നാസറിന്റെ മകനായിട്ടല്ലേ ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടികയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്.
നാസർക്ക് എന്നോട് പറഞ്ഞത്, എടാ എൻ്റെ ഭാര്യ വീട് കണ്ണൂർ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഭാര്യ വീട്. അപ്പൊ മക്കളെത്തനാന്നല്ലേ വെച്ചാൽ, കാരണം ഞാൻ ആ പെരയിൽ നിന്നുകൊണ്ട് 3 മക്കളാണ്, ആ മക്കളാണുള്ളത്. രണ്ടെണ്ണം ടിപ്പർ ലോറിയിലാണ് പോണത്. അതേപോലെ ഒന്ന് ബാംഗ്ലൂർ യൂബർ ഓടിക്കുകയാണ്. കാരണം ഞാൻ ആ മക്കളെ ഞാൻ 2 ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയണത് എന്താ അറിയോ? കാരണം നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിത് തലയിൽ കയറൂല. കാരണം എന്താണ്, ഇപ്പൊ ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്. ഇനി വിളിച്ചു പറഞ്ഞാലും നിങ്ങളിത് വിശ്വസിച്ചൂല. എന്തായാലും ഞാൻ നാളെ വയനാട് പോകുന്നുണ്ട്. ഇഞ്ച കൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോരണമെന്നുണ്ടെങ്കിൽ, ഏത് വ്ളോഗേഴ്സിനും പോരണമെന്നുണ്ടെങ്കിൽ ഇഞ്ച കൂടെ നിങ്ങൾക്ക് പോരാ. കാരണം ഈ സാഫിന്റെ പെരി പോയി കണ്ട് തന്നെ എന്താ ഏതാന്നില്ല അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അറിയാത്ത കാര്യം കൊണ്ടാണ് ഇത്രയും ഓപ്പണായിട്ട് ഞാൻ പറയണത്. അല്ല ഞാൻ ഇതിൽ പറ്റിച്ചേണ്ട ആവശ്യം എന്താ വെച്ചാൽ കാര്യം പറയാനുള്ളത്, ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജെന്യൂനാണ് എന്നുള്ളത്.